നമസ്കാരം. തുടക്കത്തിലേ പറയുകയാണ്, ഞാനൊരു ഡോക്ടറല്ല. ഈ വീഡിയോ പ്രമേഹ രോഗത്തിൽ നിന്നും മരുന്നില്ലാതെ രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ്. യാതൊരുവിധ ചികിത്സയുമില്ലാതെ ആധുനിക കാലത്ത് മെഡിക്കൽ സയൻസ് മാർക്കറ്റ് ചെയ്യുന്ന പ്രമേഹം എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. യഥാർത്ഥത്തിൽ പ്രമേഹ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞ ശേഷം ഈ രോഗാവസ്ഥയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നും പറയാം. യഥാർത്ഥ പ്രമേഹ രോഗത്തിന് ചികിത്സ മോഡേൺ മെഡിക്കൽ സയൻസിൽ ഇല്ല. മറ്റേതെങ്കിലും വൈദ്യശാസ്ത്ര ശാഖയിൽ അതിന് ചികിത്സ ഉണ്ടോ എന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇന്നേ വരെ ഒരു യഥാർത്ഥ പ്രമേഹ രോഗിയെ കണ്ടിട്ടില്ല. പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന, ഇൻസുലിൻ എടുക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥ പ്രമേഹ രോഗമുള്ള ഒരു വ്യക്തിയെപ്പോലും ഞാൻ കണ്ടിട്ടില്ല. യഥാർത്ഥ പ്രമേഹ രോഗം എന്ന് പറയുന്നത് വളരെ ഭീകരമായ ഒരു ശാരീരിക അവസ്ഥയാണ്. ആ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു രോഗാവസ്ഥ അയാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് വരാൻ സാധ്യതയില്ലാത്ത ഒരു രോഗവുമില്ല. ഏത് രോഗവും അയാൾക്ക് വരാം. കാരണം എന്താണ്? യഥാർത്ഥ പ്രമേഹ രോഗിയുടെ ശരീരത്തിന് ഒട്ടും ആരോഗ്യമുണ്ടാകില്ല. അയാൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് അയാളുടെ ശരീരത്തിൽ ഊർജമായി മാറില്ല. നമ്മൾ കുറച്ച് ദിവസം ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ രണ്ടു നേരം ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിശപ്പുണ്ടാകും. സാധാരണ മട്ടിൽ നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഈവൻ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളായാലും ശരി, മരം മുറിക്കാൻ പോകുന്ന ആളായാലും, കായികമായിട്ട് അധ്വാനിച്ചുകൊണ്ട് ചെയ്യുന്നതോ മാനസികമായിട്ട് ചെയ്യുന്നതോ ആയിട്ടുള്ള ഏത് പണിയും ആയിക്കോട്ടെ, അയാൾക്ക് ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നത് പോലെ ആഹാരം കഴിക്കാതെ ഇരിക്കുമ്പോൾ ശരീരം തളർന്ന അവസ്ഥയിൽ ചെയ്യാൻ പറ്റില്ല. എന്നാൽ അയാൾ ആഹാരം കഴിച്ചു കഴിയുമ്പോൾ അയാളുടെ ശരീരത്തിലേക്ക് ഊർജം കിട്ടുകയാണ്. ആ ഊർജം കിട്ടിക്കഴിയുമ്പോൾ അയാൾക്ക് ജോലി സാധാരണ മട്ടിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു വ്യക്തി ആഹാരം കഴിക്കുകയും അയാൾക്ക് അതുമൂലം ആരോഗ്യം കിട്ടുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് എന്ത് രോഗമില്ല? ആധുനിക കാലം പറയുന്ന പ്രമേഹ രോഗം ഇല്ല. പ്രമേഹ രോഗം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരം ഊർജമായിട്ട് മാറാതെ ശരീരം പുറന്തള്ളുന്ന ഒരു അവസ്ഥയാണ്.
നമ്മൾ എത്ര പോഷക മൂല്യമുള്ള ആഹാരം കഴിച്ചാൽ ശരീരത്തിന് അതിനെ ആഗിരണം ചെയ്യാൻ പറ്റുന്നില്ല, അതിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അയാളുടെ ശരീരം മെലിഞ്ഞു പോകും, അയാളുടെ ശരീരത്തിൽ ഒരുപാട് തകരാറുകൾ ഉണ്ടാകും, അയാളുടെ ശരീരത്തിൻ്റെ പ്രവർത്തന രീതി മൊത്തത്തിൽ അവതാളത്തിലാകും. ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ ഏതെങ്കിലും വൈദ്യശാസ്ത്ര ശാഖയിൽ മരുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പ്രമേഹ രോഗികൾ ആരും തന്നെ ഈ പ്രശ്നമുള്ളവരല്ല. അതായത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആൾക്കാരും ഈ പ്രശ്നം, ഏത് പ്രശ്നം? ആഹാരം കഴിച്ചാൽ ഊർജമായിട്ട് മാറാത്ത പ്രശ്നമുള്ളവരല്ല. അവരുടെ പ്രമേഹ രോഗമെന്ന് പറയുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്നു എന്നത് മാത്രമാണ്. ആ ഗ്ലൂക്കോസ് അവരുടെ ശരീരത്തിൽ ഊർജമായിട്ട് മാറുന്നുണ്ട്. ഊർജമായിട്ട് മാറുന്നില്ലെങ്കിൽ അവർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, അവർക്ക് യാതൊന്നും സാധാരണ മട്ടിൽ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഇവിടെ മരം കയറാൻ പോകുന്നവനും വണ്ടി ഓടിക്കുന്നവനും ഓഫീസുകളിൽ പോയിരുന്ന് ജോലി ചെയ്യുന്നവരും മറ്റ് കായികാധ്വാനം ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ പ്രമേഹ രോഗികളായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ അവരെ പ്രമേഹ രോഗികളെന്ന് വിളിക്കുന്നത് അവരുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നോക്കി മാത്രമാണ്. അവർ കഴിക്കുന്ന ഭക്ഷണം എനർജിയായിട്ട് മാറുന്നുണ്ട്, അവർക്ക് എല്ലാവിധ ജോലിയും ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അവർക്ക് ക്ഷീണമില്ല. പക്ഷേ അവരെ രോഗികളാക്കി മാറ്റുകയാണ് മെഡിക്കൽ സയൻസ്. അങ്ങനെ രോഗികളാക്കി മാറ്റിയ ശേഷം ഇത് കുറച്ച് നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്നത് എന്താണ്? അവർക്ക് മെഡിസിൻ കൊടുക്കുകയാണ്. ഈ മെഡിസിൻ ദീർഘകാലം കഴിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൻ്റെ അവസ്ഥ മെല്ലെ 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 മോശമാകാൻ തുടങ്ങും. അങ്ങനെയാണ് അയാൾക്ക് പിന്നീട് ആ മരുന്ന് കൊണ്ട് ജീവിക്കാൻ സാധിക്കാതെ വരികയും മരുന്നിൻ്റെ അളവ് കൂട്ടേണ്ടി വരുന്നതും പിന്നീട് ഇൻസുലിൻ എടുക്കേണ്ടി വരുന്നതും പിന്നെ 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 മൊത്തത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. യഥാർത്ഥത്തിൽ അയാൾക്ക് പ്രമേഹ രോഗം ഉണ്ടായിരുന്നില്ല. അയാൾക്കുണ്ടായിരുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഇവര് പറയുന്നതിലും കൂടി നിൽക്കുന്നു എന്ന പ്രശ്നം മാത്രമാണ്. അളവ് ഇവരാണ് നിശ്ചയിക്കുന്നത്. ഇവർ അളവ് നിശ്ചയിക്കുന്നത് ഒരു വ്യക്തി സാധാരണ മട്ടിൽ ജീവിക്കുമ്പോൾ അയാളുടെ രക്തത്തിൽ എത്ര ഗ്ലൂക്കോസ് കാണുമോ അത്ര അളവിൽ തന്നെ കൊണ്ടു നിർത്തും. അതിൽ നിന്നും ഒരല്പം കൂടിക്കഴിഞ്ഞാൽ അയാൾ പ്രമേഹ രോഗത്തിന്റെ പിടിയിലായി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയാണ് അയാളെ കൊണ്ട് മെഡിസിൻ കഴിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒന്നാമത്തെ കാര്യം, പ്രമേഹ രോഗമെന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിൽ ഊർജമായിട്ട് മാറാത്തതാണ്. അങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ ഊർജമായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതറിയാൻ എന്താ വഴി? വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരു നേരത്തെ ആഹാരം സ്കിപ്പ് ചെയ്യുക, വിടുക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ക്ഷീണമൊന്നും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്ത ഒരു നേരത്തെ ആഹാരം കൂടി വിടുക. അപ്പോഴും നിങ്ങൾക്ക് ക്ഷീണമൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നത്തെ ദിവസം ആഹാരം കഴിക്കാതിരിക്കുക. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വിശപ്പ് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സാധാരണ മട്ടിൽ ആഹാരം കഴിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജമൊന്നുമില്ല, ശരീരത്തിന് ഒരു ബലക്കുറവൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കണം.
ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. എപ്പോഴും ഭക്ഷണം നല്ലത് മാത്രമേ കഴിക്കാവൂ. ശുദ്ധമായ ഭക്ഷണം, വിശ്വസിക്കാവുന്ന ഭക്ഷണം. ആ ഭക്ഷണം കഴിച്ച ശേഷം നിങ്ങൾക്ക് ഊർജം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ മെറ്റാബോളിക് ഡിസോർഡർ ഇല്ല. നിങ്ങൾക്ക് ഭക്ഷണം ഊർജമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഭക്ഷണം ഊർജമായിട്ട് മാറുന്നുണ്ട്. അതിനർത്ഥം നിങ്ങൾക്കെന്തില്ല? പ്രമേഹമില്ല. പ്രമേഹമുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഊർജമായിട്ട് മാറില്ല. ഭക്ഷണം കഴിച്ചാൽ ശരി, കഴിച്ചില്ലെങ്കിൽ ശരി, നിങ്ങൾക്കുള്ള ആകെ ശാരീരികാവസ്ഥ എപ്പോഴും നിരന്തരമായ ക്ഷീണമായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കില്ല. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ സാധാരണ എല്ലാ ആൾക്കാർക്കും ഉള്ളതുപോലെ നിങ്ങൾക്കും ക്ഷീണം അനുഭവപ്പെടുന്നു. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഊർജം കിട്ടുന്നു. വളരെ സിമ്പിൾ ടെസ്റ്റാണ്. ഒരു വ്യക്തിക്ക് പ്രമേഹമുണ്ടോ എന്നറിയാനുള്ള ഏറ്റവും ലളിതമായ ടെസ്റ്റാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾ പട്ടിണി ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഊർജം കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ മെറ്റാബോളിസം പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിങ്ങളോട് നിങ്ങളുടെ രക്തത്തിലെ അളവ് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രമേഹമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കരുത്. നിങ്ങൾക്ക് പ്രമേഹമില്ല. ഇനി ഇവർ ഈ പറയുന്ന പ്രമേഹം, അതായത് രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് കേട്ട് പേടിച്ച് ചാടിക്കയറി മരുന്ന് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ കാലക്രമേണ നിങ്ങൾ യഥാർത്ഥ പ്രമേഹ രോഗിയായിട്ട് മാറും. മരുന്നുകൾക്ക് അങ്ങനെ ഒരു അത്ഭുത സിദ്ധിയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടെന്ന് ഒരു ഡോക്ടർ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ ചോറ്, ഗോതമ്പ്, അരി, ഗോതമ്പ് മുതലായ സാധനങ്ങളാണ് നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആയിട്ട് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അരി കൊണ്ടുള്ള വിഭവങ്ങൾ, ചോറ് മാത്രമല്ല, ദോശ ഉണ്ടാക്കി കഴിച്ചാലും പുട്ടുണ്ടാക്കി കഴിച്ചാലും ഇഡ്ഡലി കഴിച്ചാലും അതേപോലെ തന്നെ ഗോതമ്പ് കൊണ്ടുള്ള എന്ത് ആഹാരം കഴിച്ചാലും അതെല്ലാം കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അതെല്ലാം കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ അതനുസരിച്ച് ഗ്ലൂക്കോസ് ഉണ്ടാകും. അതൊരു രോഗമല്ല, പക്ഷെ ഇവരത് രോഗമാണെന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ അങ്ങനെ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്ന സമയത്ത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും മാത്രം അളവ് ഒന്ന് കുറയ്ക്കുക. ചോറ് പറ്റുമെങ്കിൽ ഒരു ദിവസം ഒരു നേരം കഴിക്കുക, ബാക്കി രണ്ടു നേരം നിങ്ങൾ മറ്റെന്തെങ്കിലുമൊക്കെ കഴിക്കുക. ഒരു ധാന്യാഹാരം നിങ്ങൾക്ക് കഴിച്ചേ തീരൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്ന ചെറുധാന്യങ്ങളുണ്ട്, അതായത് മില്ലറ്റ്സ് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ പൊതുവേ കിട്ടുന്ന ഒരു മില്ലറ്റാണ് റാഗി, കഞ്ഞിപ്പുല്ലെന്ന് പറയും. പിന്നെ കുറേയേറെ മില്ലറ്റുകൾ കിട്ടും. സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചോദിച്ചാൽ മതി, സാധനം കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് നിങ്ങൾ അത് പൊടിച്ചോ പൊടിക്കാതെയോ എന്തെങ്കിലും ആഹാരമുണ്ടാക്കി കഴിക്കുക. ധാന്യാഹാരം കഴിച്ചേ തീരൂ എന്നുണ്ടെങ്കിൽ ചോറിനും ചപ്പാത്തിക്കും പകരമായിട്ട് ചോറ്, ചപ്പാത്തി എന്നീ പറയുന്ന, അതായത് അരി കൊണ്ടും ഗോതമ്പ് കൊണ്ടും ഉണ്ടാക്കുന്ന വിഭവങ്ങൾ നിങ്ങൾ രണ്ടു നേരം ഒഴിവാക്കണം. കുറച്ച് ദിവസത്തേക്ക് മതി, കുറച്ച് ദിവസത്തേക്ക്, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്.
നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്കെങ്കിലും ഉപേക്ഷിച്ചിട്ട് പകരം നിങ്ങൾ നിർബന്ധമാണെങ്കിലും മില്ലറ്റ് കഴിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും ആഹാരം ധാന്യം ഒഴിച്ച് രാവിലെ വൈകുന്നേരമോ രാവിലെ ഉച്ചയ്ക്കുമോ കഴിക്കുക. മാംസം കഴിക്കാം, മത്സ്യം കഴിക്കാം, മുട്ട കഴിക്കാം, ഏത് പച്ചക്കറിയും കഴിക്കാം, ഏത് പഴവും കഴിക്കാം. പക്ഷേ ഒഴിവാക്കേണ്ടത് അരിയും ഗോതമ്പും മാത്രമാണ്. അരി, ഗോതമ്പ്, ചോളം മുതലായ ധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രം. പകരം നിങ്ങൾക്ക് ഈ പറഞ്ഞ മില്ലറ്റ്സ് കഴിക്കുകയും ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും പോയി രക്തപരിശോധന നടത്തുക. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു, ഇവർ പറയുന്ന പ്രമേഹം നിങ്ങൾക്കപ്പോൾ കാണില്ല. അവർ പറയുന്ന അളവിൽ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ താഴേക്ക് നിങ്ങളുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് പോയിട്ടുണ്ടാകും. അത് നിങ്ങളെന്തെങ്കിലും വലിയ കാര്യം ചെയ്തുകൊണ്ടല്ല, ഗ്ലൂക്കോസ് കൂടുതലായിട്ടുണ്ടാകുന്ന ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ടത് മാത്രം സംഭവിക്കുന്നതാണ്. ഏത് ഭക്ഷണമാണോ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുതൽ ഉണ്ടാക്കുന്നത് അത് കുറച്ചപ്പോൾ ഗ്ലൂക്കോസ് കുറഞ്ഞു. അത് കുറയ്ക്കാനായിട്ട് ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല, ഇങ്ങനെ ഗ്ലൂക്കോസ് കൂടി എന്നതുകൊണ്ട് നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ ശരീരത്തിൽ മെറ്റാബോളിസം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഊർജമായിട്ട് മാറും. നിങ്ങൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ രക്തത്തിൽ അല്പം ഗ്ലൂക്കോസ് കൂടി നിന്ന് കഴിഞ്ഞാൽ അതൊരു രോഗമല്ല. മറിച്ച് നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചാലും ശരി നിങ്ങൾക്ക് ഊർജം കിട്ടുന്നില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും ശരി ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരെ പോലെയാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ അവിടെയാണ് നിങ്ങൾക്ക് പ്രമേഹമുള്ളത്. അങ്ങനെ ഒരു പ്രമേഹമുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒരു ദിവസം ആഹാരം ഒഴിവാക്കുക, രാവിലെ ഒഴിവാക്കുക, ഉച്ചയ്ക്ക് ഒഴിവാക്കുക. രണ്ടു നേരം ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടാകും, നല്ല ക്ഷീണമുണ്ടാകും. നിങ്ങൾക്ക് നല്ല ക്ഷീണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതായത് ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ശരീരത്തിൽ മെറ്റാബോളിസം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രമേഹമില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ ആ നല്ല വിശപ്പിൽ ആഹാരം കഴിക്കുക. ആഹാരം കഴിച്ച ശേഷം അത് ദഹിക്കാനുള്ളൊരു സമയമുണ്ട്. അതങ്ങനെ ദഹിച്ച് മാറി കഴിയുമ്പോൾ നിങ്ങൾക്ക് സാധാരണ മട്ടിലുള്ള ഊർജം തിരികെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് സാധാരണ മട്ടിലുള്ള ജോലി ചെയ്യാനുള്ള ഊർജം തിരികെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം നിങ്ങൾക്ക് പ്രമേഹ രോഗമില്ല. പ്രമേഹ രോഗമെന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഊർജമായിട്ട് മാറാത്ത അവസ്ഥയാണ്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള ഏത് മെഡിക്കൽ ലൈനിലുള്ള ഡോക്ടറോടും പോയി ചോദിക്കാം. ഏത് ഡോക്ടറോടും, അലോപ്പതി ഡോക്ടേഴ്സിനോടും ഹോമിയോപ്പതി ഡോക്ടേഴ്സിനോടും അതുപോലെ തന്നെ മറ്റ് ഏത് ശാഖകളിലുള്ള ഡോക്ടർമാരോടും ചോദിക്കുക, യഥാർത്ഥത്തിൽ പ്രമേഹമെന്ന് പറയുന്നത് രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്നതാണോ അതോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഊർജമായിട്ട് മാറാത്ത പ്രശ്നമാണോ എന്ന് നിങ്ങൾക്ക് ഉത്തരം അവിടെ കിട്ടും. അതുകൊണ്ട് എല്ലാ പ്രമേഹ രോഗികളും, ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാം തന്നെ ഇതിൻ്റെ പിടിയിൽ നിന്നും പുറത്തു വരണമെങ്കിൽ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. അറിവ് നമ്മളെ പലപ്പോഴും കുഴിയിൽ ചാടിക്കും, എന്നാൽ ശരിയായ അറിവ് നമ്മളെ എപ്പോഴും രക്ഷപ്പെടുത്തുക മാത്രമേ ചെയ്യൂ.
തെറ്റായിട്ടുള്ള അറിവ് അതാണ് നമ്മളെ കുഴിയിൽ ചാടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്കുക. നിങ്ങളുടെ പ്രമേഹം, ഇവർ ഈ പറയുന്ന പ്രമേഹം ഒരിക്കലും നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് വരില്ല. അങ്ങനെ ഒരു പ്രമേഹമില്ല എന്നുള്ളതാണ് റിയാലിറ്റി. യഥാർത്ഥ പ്രമേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ശരിയല്ലാത്തതും അല്ലെങ്കിൽ ഇല്ലാത്തതുമായ പ്രമേഹത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. Thank you.